നമ്മൾ ശിശുവായി ജനിച്ചപ്പോൾ ആ ഒന്നും അറിയില്ല, ആ ശുദ്ധബോധം ശുദ്ധ ആത്മാവ് മാത്രമായി അല്ലേ? ആ ശുദ്ധബോധം ശുദ്ധ ആത്മാവുമായ ആ ശിശുവിലേക്ക്, ദൈവത്തിലേക്ക്, ആ ദൈവം മാത്രമാണ് പ്രപഞ്ചനാഥൻ, അതിലേക്ക് പിന്നെ നമ്മുടെ രക്ഷിതാക്കളും മറ്റേ സമൂഹവും പറഞ്ഞ് പഠിപ്പിച്ചു. അച്ഛനാണ്, അമ്മയാണ്, അമ്മായിയാണ്, അമ്മാവനാണ്, മരമാണ്, ജന്തുവാണ്, ഭക്ഷണമാണ്, വെള്ളമാണ്, അങ്ങനെ വസ്തുക്കളുടെ ലോകത്തെ നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നു. അങ്ങനെ വസ്തുക്കളെ, ആകാശമാണ്, ഭൂമിയാണ്, മരമാണ്, വസ്തുക്കളെല്ലാം സൃഷ്ടിച്ചിട്ട് ഈ ദൈവത്തിന് ആവരണം സൃഷ്ടിച്ചു, ഈ സമൂഹം സൃഷ്ടിച്ചു തന്നു. അപ്പൊ ഈ ആവരണത്തിന്റെ ഉള്ളിലാണ് നമ്മൾ കുടുങ്ങിയിരിക്കുന്നത്. വസ്തുക്കളുടെ ആവരണത്തിന്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കുന്ന ഈ ദൈവ യാഥാർത്ഥ്യത്തെ ആ ആവരണം പൊട്ടിച്ച് ആ ഉരിച്ച് കളിയണം നമ്മൾ. ആദ്യം ഡോക്ടർ പറഞ്ഞ മാതിരി എങ്ങനെ ഈ ആവരണം ഒഴിച്ച് കളയാന്ന് പറഞ്ഞ് ചോദിച്ചു. ഈ ആവരണത്തെയാണ് മായ എന്നും ദൈവ സാക്ഷാത്കാരമായ നമ്മൾക്ക് ഒരാവരണത്തിന്റെ ഉള്ളിൽ, ഈ പുറം തോടിന്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന പുറം തോടിനാണ് അശുദ്ധി എന്ന് പറഞ്ഞത്. ദൈവസാക്ഷാത്കാരം ആ ശുദ്ധബോധം ശുദ്ധാത്മാവും ഈ ഇതിനുള്ളിൽ, ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന ഈ ആവരണം പുറംതോട് പൊട്ടിച്ചു കളഞ്ഞാൽ ശുദ്ധാത്മാവും ശുദ്ധബോധമായി ഈശ്വരൻ മാത്രം. അതിനെയാണ് ഇപ്പം നിങ്ങൾ ചോദിച്ച് എങ്ങനെ പൊട്ടിച്ചു കളയാം. എങ്ങനെ പൊട്ടിച്ചു കളയാന്ന് പറഞ്ഞാൽ ഒരു പക്ഷിക്കുഞ്ഞ് ഉദാഹരിക്കാം. ഉദാഹരണമായി പക്ഷിക്കുഞ്ഞിനെടുത്താൽ ആ പക്ഷിക്കുഞ്ഞിന്റെ എന്താണ് മുട്ട, മുട്ട ആ മുട്ടയിൽ ദ്രാവകമാണ്. ആ ദ്രാവകത്തിലേക്ക് പക്ഷിക്കുഞ്ഞ് പക്ഷിയുടെ ചൂടേറ്റ് പക്ഷിയുടെ പക്ഷിയുടെ ശരീരത്തിൽ എന്താ അവിട്ടിൽ വെച്ച് ആ മുട്ട വെച്ച് ആ ചൂടേൽപ്പിച്ച് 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 ആ ചൂടേറ്റ് ദ്രാവകം പറ്റി, ദ്രാവകം പോയി പക്ഷിയുടെ അവയവങ്ങളെല്ലാമായി ആ പക്ഷി തന്നെ ആ മുട്ടയിലൂടെ പുനർജീവിച്ചു. ആ പക്ഷിയിൽ നിന്ന് പുറപ്പെട്ടു വന്ന മുട്ട മുട്ടയിൽ പക്ഷിയുടെ ചൂടേറ്റ് പക്ഷി തന്നെ പുനർജനിച്ച് വന്നതാണ് ആ പക്ഷിക്കുഞ്ഞായി എന്ന പോലെ. അപ്പോ ആ ചൂടേറ്റ് ചൂടേറ്റ് ആ ആവരണത്തിന്റെ ആ പക്ഷി ഇതിന്റെ പൂർണ്ണ രൂപം അതിന്റെ ഉള്ളിൽ പ്രാപിക്കുമ്പോൾ, പൂർണ്ണ രൂപം പ്രാപിച്ചു കഴിഞ്ഞാൽ അത് ഇളകുമ്പോൾ, സ്പർശിക്കുമ്പോൾ മുട്ട താനെ പൊട്ടും അല്ലേ? മുട്ട താനെ പുലർന്ന് ആ പക്ഷിക്കുഞ്ഞ് പുറത്തു വരും. എന്ന പോലെ നിങ്ങൾക്ക് ഈ പ്രപഞ്ച യാഥാർത്ഥ്യത്തെ അദൃശ്യതയിൽ നിന്ന് അദൃശ്യനായ പരമാത്മാവായ ഈശ്വരൻ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് ശിവനും ഇലാഹുമായ സ്വരൂപമായി, പ്രപഞ്ച സ്വരൂപമായി, ആ പ്രപഞ്ച സ്വരൂപത്തിന്റെ ഉള്ളിലെ കർമ്മമായ ഭൂമിയിലേക്ക് ആ ജ്യോതി തന്നെ വന്ന് ആ ശിവന്റെ അവതാരവും ലാ ഇലാഹിന്ന് പറഞ്ഞ ഇല്ലല്ലയായി ആ പ്രപഞ്ചനാഥൻ വെളിവായി ദൃശ്യമായി പൂർണ്ണതയാണ് ഞാൻ എന്ന ബോധം ഉദിക്കണമെങ്കിൽ ഞാൻ ആ കാഴ്ചയിലൂടെ എപ്പോഴും ധ്യാനത്തിൽ മുഴുകുകയും ഏകാന്തവാസത്തിലോ ധ്യാനത്തിൽ മുഴുകിക്കൊണ്ടേയിരിക്കുമ്പോൾ ആ രൂപാന്തരങ്ങളില്ലേ, അദൃശ്യത്തിൽ നിന്ന് രൂപാന്തരപ്പെട്ട് പ്രപഞ്ചം ശിവനും ഇലാഹും ആ ഗർഭത്തിലേക്ക് ആ ബീജം വന്ന് ഇലാഹെന്ന് പറഞ്ഞ ഇല്ലല്ലയായി നാം ശിവൻ അവതരിച്ച ശിവ അവതാരവും ഇലാഹെന്ന് പറഞ്ഞ ഇല്ലല്ലയായി ഇരിക്കുന്ന നാം ദൈവസ്വരൂപമായി ദൈവസാക്ഷാത്കാരമായി ആണെന്ന ബോധോദയം സിദ്ധിച്ച് ആ ദൈവസാക്ഷാത്കാരമായി തീരുമ്പോൾ ആ മുട്ട പൊട്ടി ആ ആവരണം നഷ്ടപ്പെട്ട് ദൈവസാക്ഷാത്കമാ സാക്ഷാത്കാരമായി തീരുന്ന ഇതാണ് വേണ്ടത്. അതിന് ധ്യാനമാണ് വേണ്ടത്. ഉം?